നമുക്കറിയാം അത്യാവശ്യം സൺലൈറ്റ് അടിക്കുന്ന ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ആൽഗെ ഫോം ചെയ്ത് വരും. ഈ ഒരു ടാങ്കിൽ നിങ്ങൾക്ക് കാണാൻ നല്ല തിക്കായിട്ട് തന്നെ ആൽഗെ ഫോം ചെയ്തിട്ടുണ്ട്. മുമ്പ് പല വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ വാട്ടർ പ്ലാന്റ്സ് മാത്രമല്ല, അത് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിലും വെള്ളത്തിൽ സബ്മർജ് ചെയ്ത് വെക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിലും ഫോട്ടോസിന്തസിസ് വഴി വെള്ളത്തിലേക്ക് ഡിസോൾവ്ഡ് ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്ലാന്റ്സ് മാത്രമല്ല, ഇതുപോലെ ആൽഗെ ആണെങ്കിലും അത് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോസിന്തസിസ് വഴി വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ ഓക്സിജൻ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സർഫസിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ ചെറിയ കുമിളകൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം. അത് ഫോട്ടോസിന്തസിൻ്റെ സമയത്ത് ഓക്സിജൻ റിലീസ് ചെയ്യുന്നതാണ്. അത് മുകളിലേക്ക് വന്നിങ്ങനെ ബബിൾസ് ആയിട്ട് കിടക്കുന്നതാണ്. ചില ബബിൾസ് എല്ലാം വലിയ സൈസിൽ കാണാം. അത് ഈ ചെറിയ സൈസ് ബബിൾസ് ഒന്നായിട്ട് വലിയ സൈസ് ആവുന്നതാണ്. ചില വലിയ ബബിൾസ് എന്ന് പറയുന്നത് ജസ്റ്റ് മീനുകൾ വന്നിട്ട് മുകളിൽ ബ്രീത് ചെയ്തിട്ട് പോകുമ്പോൾ വരുന്ന ബബിൾസാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും, ഇതിപ്പോൾ എങ്ങനെയാണ് മനസ്സിലാവുക ഈ ബബിൾസ് ഫോം ചെയ്യുന്നത് ഫോട്ടോസിന്തസിസ് ആണോ അതോ മീനുകൾ വന്ന് ബബിൾസ് ഇട്ടിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്നതാണോ എന്നുള്ളത്. മീനുകൾ ഉണ്ടാക്കുന്ന ബബിൾസ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിരിക്കും. അതായത് അധികം ബബിൾസ് ഒന്നും ഉണ്ടായിരിക്കില്ല, കുറച്ച് മാത്രം ബബിൾസ് ആണ് ഉണ്ടായിരിക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ബബിൾസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ടാങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾ മൊത്തത്തിൽ കവർ ചെയ്ത് ഇങ്ങനെ നിറച്ച് ബബിൾസ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫോട്ടോസിന്തസിസ് വഴി റിലീസ് ചെയ്യുന്ന ഓക്സിജൻ്റെ ബബിൾസാണ്. ഇത് നമുക്ക് എപ്പോഴും കാണാനായിട്ട് സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ലൈറ്റായിട്ടിരിക്കുന്ന സമയത്ത് ഈ ബബിൾസ് നമുക്ക് അധികം കാണാനായിട്ട് പറ്റില്ല. അതേസമയം തിക്ക് ആൽഗി, ഇപ്പോൾ ഇതിനകത്ത് ആൽഗി നല്ല രീതിയിൽ തിക്കായിട്ടുണ്ട്. അങ്ങനെ തിക്കായിട്ട് ഇതുപോലെ പാട കെട്ടി കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ എപ്പോഴും ഇതുപോലെ ബബിൾസ് ഇങ്ങനെ മുകളിൽ വന്ന് കിടക്കുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ എയറേഷനൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ബബിൾസ് ഒന്നും ചിലപ്പോൾ കണ്ടുവെന്ന് വരില്ല. കാരണം വെള്ളത്തിൽ അജിറ്റേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പാടയൊന്നും ചിലപ്പോൾ ഇങ്ങനെ ഇതുപോലെ കെട്ടിക്കിടക്കില്ല. പ്ലെയിൻ ആയിട്ട് സ്റ്റില്ലായി കിടക്കുന്ന ടാങ്കിലാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലെ ബബിൾസ് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്നത്. അത് ഇതുപോലെ നല്ല രീതിയിൽ തിക്ക് ആൽഗയായിട്ട് മുകളിൽ ഇങ്ങനെ പാട കെട്ടി കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതുപോലെ നിറച്ച് ബബിൾസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്കും അന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു, അത് മീനുകൾ ഇതുപോലെ വന്ന് മുകളിൽ ബ്രീത് ചെയ്തിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ബബിൾസ് ഇട്ട് പോകുമ്പോൾ അങ്ങനെ ബബിൾസ് ഫോം ചെയ്യുന്നതാണോ അത് ഫോട്ടോസിന്തസിൻ്റെ തന്നെയാണോ എന്നുള്ളത്. അത് പിന്നീട് കൺഫേം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു, അത് ഫോട്ടോസിന്തസിസ് വഴി റിലീസ് ചെയ്യുന്ന ഓക്സിജൻ്റെ ആ ഒരു ബബിൾസ് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ കിടക്കുന്ന മീനുകൾക്ക് വലിയ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആൽഗെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുമോ എന്നുള്ളത്. ഈ ടാങ്കിൽ നമ്മൾ എയറേഷൻ കൊടുക്കുന്നുണ്ട്, പക്ഷേ സ്ഥിരമായിട്ടൊന്നും കൊടുക്കുന്നില്ല. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെയാണ് നമ്മൾ എയറേഷൻ കൊടുക്കുന്നത്, വെള്ളം ഒന്ന് കണ്ടീഷനായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത സമയത്തൊക്കെ ഇത് സ്റ്റില്ലായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിനകത്ത് ആൽഗെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറയാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ആൽഗയും കൺസ്യൂം ചെയ്യും. ഡേ ടൈമിൽ ഫോട്ടോസിന്തസിസ് നടക്കുന്നുണ്ട്, ഓക്സിജൻ റിലീസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നൈറ്റ് ടൈമിൽ ആൽഗയും ബ്രീത് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറയും. അപ്പോൾ വെള്ളത്തിൽ നിന്ന് ഡിസോൾവ്ഡ് ഓക്സിജൻ എടുക്കുന്ന മീനുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, എയറേഷനൊക്കെ നൈറ്റ് കൊടുക്കേണ്ടി വരും. അത്തരത്തിലുള്ള മീനുകൾ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഈ ടാങ്കിൽ കിടക്കുന്ന മീനുകളെന്ന് പറയുന്നത് albino catfish, spotted catfish, അതുപോലെ ആൽബിനോ പ്ലക്കോ, പിന്നെ ഒരു ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി.
ഈ മീനുകൾക്കെല്ലാം ഡയറക്റ്റ് അന്തരീക്ഷത്തിൽ ശ്വസിക്കാനായിട്ടുള്ള കഴിവുള്ള മീനുകളാണ്. അതുകൊണ്ട് പിന്നെ ഇവർക്ക് വലിയ പ്രശ്നമില്ല വെള്ളത്തിലെ ഓക്സിജൻ കുറച്ച് കുറഞ്ഞാലും. പിന്നെ ഇതിനകത്ത് ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കലും നമ്മളിതിൽ വെള്ളം കുറച്ച് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓവർഫ്ലോ വഴി കുറച്ച് വെള്ളം പുറത്തേക്ക് പോകും, അങ്ങനെ പുതിയ വെള്ളം ഇതിലേക്ക് വരും. അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു സൈക്ലിംഗ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ടാങ്ക് കുറച്ച് ഓവർ ക്രൗഡഡ് ആണ്. കാരണം ഇതിനകത്ത് നമ്മൾ കുറച്ചധികം മീനുകളെ കൊണ്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ടബുകളൊക്കെ നമ്മൾ നമ്മുടെ ജയൻറ്റ് ഗൗരാമികൾ ഇടാൻ വേണ്ടിയിട്ട് കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് 4 റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമി അതുപോലെ കുറേ ആൽബിനോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടബുകളൊക്കെ കാലിയാക്കി. അപ്പോൾ അതിൽ കിടന്നിരുന്ന ആൽബിനോ കാറ്റ് ഫിഷുകളെയും അതുപോലെ തന്നെ നമ്മുടെ ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകളൊക്കെ നമ്മൾ ഇതിലേക്ക് മാറ്റി. 4 ആൽബിനോ കാറ്റ് ഫിഷുകൾ, 4 സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ, പിന്നെ 6 ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകൾ, പിന്നെ ഒരു 1 ഫീറ്റ് വരുന്ന ജയൻറ്റ് ഗൗരാമി ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയാണ്. ഈ പറഞ്ഞ കാറ്റ് ഫിഷുകളുടെ കൂടെ ഈ ഒരു ജയൻറ്റ് ഗൗരാമി അത്ര സ്യൂട്ടബിൾ അല്ല. കാരണം അവർ കുറച്ച് അഗ്രസീവും ജയൻറ്റ് ഗൗരാമി കുറച്ച് ക്വയറ്റുമാണ്. ഈ ജയൻറ്റ് ഗൗരാമിനെ ഇതിനെടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ടാങ്ക് ഓക്കെയാണ്. ഇതുപോലുള്ള തിക്ക് ആൽഗെ പെട്ടെന്ന് ഫോം ചെയ്ത് വരുന്നത് ജയൻറ്റ് ഗൗരാമികൾ എടുക്കുന്ന ടാങ്കുകളെക്കാളും ഇതുപോലെ സ്പോട്ടഡ് കാറ്റ് ഫിഷ്, ആൽബിനോ കാറ്റ് ഫിഷുകളൊക്കെ എടുക്കുന്ന ടാങ്കുകളിലാണ്. അതുകൊണ്ട് എപ്പോഴും ഇത്തരം കാറ്റ് ഫിഷുകളെയും ജയൻറ്റ് ഗൗരാമിനെയൊക്കെ സെപ്പറേറ്റ് ഇട്ട് വളർത്തുന്നതായിരിക്കും നല്ലത്. സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്ക് ആണെങ്കിൽ കുഴപ്പമില്ല, സ്പേസ് കുറഞ്ഞ ടാങ്കുകളാണെങ്കിൽ സെപ്പറേറ്റ് ഇട്ട് വളർത്തുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ ഈ ടാങ്കിലെ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതിലെ മീനുകളെല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് കാണിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.